നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലെ ഒരു സബ്ജക്റ്റ് ഒരു ഗായകന് അല്ലെങ്കിൽ ഒരു ഗായികയ്ക്ക് വേണ്ട അല്ലെങ്കിൽ ഉള്ള ഒരു സ്വഭാവവിശേഷങ്ങളാണ്. ഒരു ഗായിക അല്ലെങ്കിൽ ഒരു ഗായകന് പൊതുവെ പറഞ്ഞാൽ ഈ ഒരു ഗുണങ്ങൾ അവരിൽ ഉണ്ടാവും. അതാണ് ഒരു ഗായിക ലക്ഷണമാണത്. അതിലെ ഒന്നാമത്തെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ പറയാം, അവർക്ക് പെട്ടെന്ന് ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പഠിക്കാനുള്ള ഒരു കഴിവ്, അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു സംഗതി പാടാനുള്ള ഒരു കഴിവ്, കേട്ട് കഴിഞ്ഞാൽ അന്നേരം ക്യാച്ച് ചെയ്യാനും അത് തന്നെ റിപ്ലൈ ചെയ്യാനും നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു കഴിവ് ഒരു ഗായക ലക്ഷണമാണ്. അതുപോലെ തന്നെ അവർക്ക് പൊതുവിൽ ഒരു ശാന്ത സ്വഭാവത്തിനുടമയായിരിക്കും. കാരണം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ സ്വഭാവങ്ങളെല്ലാം, കാരണം വേറെ ഓരോരോ ഫീൽഡിൽ നിൽക്കുന്നവരുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും, ആ സ്വഭാവ രീതികൾ വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഒരു ഗായകനെ സംബന്ധിച്ച് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വഭാവം വളരെ ശാന്തമായ ഒരു സ്വഭാവമായിരിക്കും. ആരോടും വഴക്കോ അല്ലെങ്കിൽ പരിഭവമോ ഇങ്ങനെയൊന്നും അവരുടെ സ്വഭാവവിശേഷത്തിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകാൻ വളരെ സാധ്യത കുറവായിരിക്കും. അതുപോലെ വേറെ ഒരെണ്ണമാണ് മിതമായ സംസാരം. അമിതമായിട്ട്, കാരണം നമ്മുടെ ആ മിതമായ സംസാരം എന്ന് പറയാൻ കാരണം നമ്മുടെ ത്രോട്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പാട്ട്, ഒരു പാട്ടുകാരൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ത്രോട്ടാണല്ലോ. അപ്പം അതിന് കേട് സംഭവിക്കാതെ അല്ലെങ്കിൽ അതിന് കൂടുതൽ എക്സ്ട്രാ വർക്ക് കൊടുക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് മിതമായ സംസാരത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശീലം വന്നു കഴിയുമ്പോഴത്തേക്കും അവർ മിതമായ ഒരു സംസാരം, കാരണം ഓവറായിട്ട് ഒരു വ്യക്തിയോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ കണ്ടവനെ ഒച്ചത്തിൽ സംസാരിക്കുകയോ ദേഷ്യപ്പെടുകയോ ഇങ്ങനെയുള്ള ഒരു ശബ്ദങ്ങളും അവരുടെ കണ്ടത്തിൽ നിന്നും വരാതെ മിതമായ ഒരു സംസാര രീതിയായിരിക്കും പൊതുവെ അവരുടേത്. അതുപോലെ തന്നെയായിരിക്കും അവരുടെ ആഹാര രീതി. പാട്ടുകാർ നമ്മൾ കാണുന്ന ആഹാരങ്ങളെല്ലാം കണ്ടമാനം കഴിക്കുക അല്ലെങ്കിൽ അമിതമായിട്ട് കഴിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാകരുത്. കാരണം വെച്ചാൽ ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് അവർക്ക് കഴിക്കേണ്ട ആഹാരം ഉണ്ട്, കഴിക്കാൻ പാടില്ലാത്ത ആഹാരമുണ്ട്. അപ്പം ആ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ത്രോട്ടിന് പല പല പ്രശ്നങ്ങളുണ്ടാകാം. അത് പാട്ടിനെ ബാധിക്കാം, അത് കരിയറെ തന്നെ ബാധിക്കാം. അതുകൊണ്ട് മിതമായ ഒരു ആഹാര രീതി, കാരണം വേണ്ടാത്തതൊക്കെ അവർ വേണ്ട എന്ന് വെക്കും, കഴിക്കാൻ പറ്റുന്ന മാത്രം കഴിക്കും. ആ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് വളരെ കൃത്യമായിരിക്കും. അമിതമായിട്ട് കഴിച്ച് നമ്മുടെ ബോഡിയെ ഒരു ഓവറാക്കാൻ ശ്രമിക്കാറില്ല, ശ്രമിക്കരുത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ, കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ശീലിക്കണം. അങ്ങനെയുള്ള ആ ശീലങ്ങൾ നമുക്ക് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ ആയിരിക്കും സൗഹൃദപരമായ ഒരു സമീപനമായിരിക്കും. ആരോടും വലിയ പിണക്കോ പരിഭവങ്ങളോ ആരോട്ട് വഴക്ക് കൂടാനോ അല്ലെങ്കിൽ ആരോടും ഒരു മത്സരിക്കാനോ ഇങ്ങനെയൊന്നും പോകാത്ത ഒരു മനസ്സിന് ഉടമയായിരിക്കും അല്ലെങ്കിൽ ഉടമയായിരിക്കണം ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരി. സൗഹൃദമായിട്ട് എല്ലാവരോടും പെരുമാറാനുള്ള ഒരു സ്വഭാവവിശേഷം അവരിൽ ഉണ്ടാവും. അതുപോലെയാണ് ആരെയും കുറച്ച് കാണിക്കാതിരിക്കുക. നമ്മളെ ആരെയും കുറച്ച് കാണിക്കാതിരിക്കുന്ന പറഞ്ഞാൽ ആരെയും നമ്മൾ കുറച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു എന്നാ തരം താഴ്ത്തി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇത്, ഞാനാണ് വലുത് നീ ചെറുതാണ്, ഇങ്ങനെ ഉള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, അത് കാണിക്കാതെ നമ്മൾ ഇരിക്കുക എന്നുള്ളത് ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് ഏറ്റവും അത്യുത്തമമാണ്. അങ്ങനെ ഒരു ശീലം നമ്മളിൽ വരരുത്. അപ്പോൾ പൊതുവേ നമ്മുടെ സ്വഭാവത്തിൽ നമ്മുടെ വോയിസ് എങ്ങനെ മധുരമാണോ ആ രീതിയായിരിക്കണം നമ്മുടെ സ്വഭാവം മധുരമായിരിക്കണം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെ ഒരു മറ്റുള്ളവരെ ഒരു വില കുറച്ച് കാണുമ്പോഴത്തേക്കും അത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ വിഷമം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ വിഷമം നമ്മളെ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് വെറുപ്പായിരിക്കുമല്ലോ വരുന്നത്. കാരണം നമ്മുടെ വോയിസിനെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ സ്വഭാവത്തെ ഇഷ്ടപ്പെടാതെ വരുമ്പോഴത്തേക്കും അവർക്ക് നമ്മളോടുള്ള സമീപനം ഏത് രീതിയിലായിരിക്കും അത് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മളിൽ ആരെയും ഒരു വില കുറച്ചോ അല്ലെങ്കിൽ ആരെയും നമ്മളാൽ ഇതാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഒരു കാരണവശാലും കാണരുത്. അങ്ങനെ കാണാതിരിക്കാനാണ് ഏറ്റവും സാധ്യതയുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സഹജീവികളോട് അനുകമ്പാപൂർവമായ ഒരു പെരുമാറ്റം. ഇപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, മറ്റുള്ളവർ നമുക്ക് അനുകമ്പയോടുകൂടി അല്ലെങ്കിൽ അവരുടെ ആ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അവരോടുള്ള ആ സ്നേഹവും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അവരോടുള്ള വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു മനസ്സിനുടമയായിരിക്കണം.
കാരണം അതും ഈ നമ്മുടെ മ്യൂസിക്കായിട്ട് തന്നെ കണക്ട് ചെയ്തേക്കുന്ന. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വോയിസിൽ കൂടെ വരുന്ന ഓരോ വാക്കുകളും, ഇപ്പോൾ ഒരു ഭക്തിഗാനായിക്കോട്ടെ, അല്ലെങ്കിൽ എക്സാമ്പിൾ ഡിവോഷണൽ സോങ്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തോ ഒരു ഗാനങ്ങളായിക്കോട്ടെ, അപ്പോൾ ആ വാക്കുകളുടെ മീനിങ് അവരെ ഒരു സന്തോഷിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആശ്വാസം കൊടുക്കുന്നുണ്ടാവും. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്കുകളിൽ ആ പാട്ട് ആ രീതിയിലായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ സ്വഭാവം ആ രീതിയിലല്ലെങ്കിൽ എന്ത് പ്രയോജനമുള്ളത്? ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് പറഞ്ഞ് അനുകമ്പയോട് കൂടിയുള്ള ഒരു ശീലം, ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നും ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ശീലം നമുക്ക് വളർത്തിയെടുക്കണം. അത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അമിതമായ ആഗ്രഹം, നമ്മളിലെല്ലാവർക്കും ഭയങ്കര ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ഇങ്ങനെ നമുക്ക് കൂടി വരും തോറും നമ്മുടെ മാനസിക നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെടും. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യത്യസ്തമായ ഓരോരോ പുരോഗതികളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമുക്ക് കാണുമ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സെല്ലാം ആ രീതിയിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് അതിനോട് ആഗ്രഹങ്ങൾ കൂടുമ്പം നമ്മളാരാണോ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെന്താണോ, അല്ലെങ്കിൽ നമ്മളിൽ എന്താണോ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ള സംഗതി നമ്മൾ വിട്ടുപോകും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് നമുക്ക് ശ്രദ്ധ കുറയും, ആത്മാർത്ഥത കുറയും. അതാണ് നമുക്ക് ആഗ്രഹം നിയന്ത്രിക്കുക. നമുക്ക് ആവശ്യമില്ല, നമുക്ക് വരേണ്ടത് വന്നിരിക്കും, നമുക്ക് കിട്ടേണ്ടത് കിട്ടിയിരിക്കും. അതുപോലെ തന്നെ അതാണ് പറഞ്ഞ് ഒരു നല്ല നമുക്ക് ഒരു പാടാനുള്ള ഒരു കഴിവുള്ള, അല്ലെങ്കിൽ ഒരു പാട്ട് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ പോലും, ഒരു നന്നായിട്ടൊരു പാട്ട് ഇഷ്ടപ്പെടുന്ന ആൾ മതി, അല്ലൊരു പാട്ടുകാരൻ വേണമെന്നില്ല. ഒരു പാട്ട് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ പോലും അമിതമായ ആഗ്രഹ നിയന്ത്രണം വളരെ നല്ലതാണ്. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോരോ ലെവലുണ്ട്. ആ ലെവലുകളെല്ലാം നമുക്ക് വേണം, അല്ലെങ്കിൽ അങ്ങനെ പറ്റൂ എന്ന് പറഞ്ഞ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ? അപ്പം നമ്മുടെ പൊസിഷൻ, ഇപ്പം നമ്മളൊരു നല്ലൊരു പാട്ടുകാരനാണ്, നമ്മുടെ ഒരു പൊസിഷൻ വേറൊരാൾ ആഗ്രഹിക്കുകയാണെങ്കിലോ അവർക്കതുപോലെ ആകാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കാരണം അവർ പാടാത്ത ആളായിരിക്കാം, പാടാൻ കഴിവില്ലാത്ത ഒരാളായിരിക്കും. പക്ഷേ അവർക്ക് ആസ്വദിക്കാനുള്ള കഴിവുണ്ടാവും. പക്ഷെ അവർക്ക് പാടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ട്. പക്ഷേ ആഗ്രഹം അവിടെ സാധിക്കുന്നുണ്ടോ? ഇല്ല. അതാ പറഞ്ഞേ, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഭാഗ്യങ്ങളെല്ലാം നമ്മളിലുണ്ടാവും. അപ്പം നമ്മൾ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ വരുമ്പം, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ ശ്രദ്ധകൾ മാറും. ശ്രദ്ധ മാറുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ നമ്മളുടെ ആത്മാർത്ഥതയ്ക്ക് കുറവ് വരും. അതാണ് നമുക്ക് അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. അതുപോലെ തന്നെ സ്നേഹപൂർവ്വമുള്ള ഒരു സമീപനമാണ്.
ആരോട് നമുക്ക് സ്നേഹപൂർവ്വമുള്ള സമീപനം. കാരണം നമുക്ക് സ്നേഹപൂർവ്വമുള്ള സമീപനം അല്ലാതെ വന്നിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? ഇല്ല. കാരണം മറ്റുള്ളവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ പാടുമ്പം അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്ക്, അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം എത്രമാത്രം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പം അതുപോലെ തന്നെ അവർ നമുക്ക് തരുന്ന ആ സ്നേഹം പോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്കും ആ സ്നേഹം കൊടുക്കാൻ നമുക്ക് കഴിയണം. അതാണ് സ്നേഹപൂർവ്വമുള്ളൊരു സമീപനമായിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു കഴിവ് നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സും നമുക്കുണ്ടാകണം. സഹായം എവിടെയും ആവശ്യമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ കുറച്ച് കാര്യങ്ങൾ ഒരു ഉത്തമ ഒരു കലാകാരന്, ഒരു പാട്ടുകാരന്, ഒരു കലാകാരന്, ഒരു പാട്ടുകാരൻ വേണമെന്നില്ല, എന്തൊരു കല കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കും ഈ പൊതുവെയുള്ള ഈ ഒരു ശീലം ഉണ്ടാകും, ഉണ്ടാകണം, ഉണ്ടായിരിക്കും. അതാണ് നമുക്ക് അല്ലെങ്കിൽ ഈ കലാഫീൽഡിൽ വേണ്ട ഏറ്റവും ഉത്തമമായ ഒരു ഗുണം. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ ഈ ഒരു അഭിപ്രായം നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് തീരുമാനം അറിയിക്കാം. അല്ലെങ്കിൽ ആ തീരുമാനം നിങ്ങളുടെ തീരുമാനത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് സഞ്ചരിക്കാം. എൻ്റെ ഈ എളിയ അഭിപ്രായം ഇതോടെ നിർത്തുവാണ്. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ഇതിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.